ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ റമളാൻ മാസത്തിലെ പൊരിക്കടിയായിരുന്നു നമ്മളെ പരിപാടി. പക്ഷേങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം റെസ്റ്റായ കാരണം നിർത്തി വെച്ചു. ഇപ്രാവശ്യം മോളായതുകൊണ്ട് തുടങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ ഓർഡർ കിട്ടിയിട്ടുണ്ട്, പള്ളിക്കൽക്കാണ്. അപ്പം അതെന്തായാലും ഏറ്റെടുത്തിട്ടുണ്ട്. വെറുതെ നമുക്ക് നമ്മൾ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അതെന്തായാലും ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കലാപരിപാടികളാണ്. മോളെ ഉറക്കിയിട്ടുണ്ട്. എപ്പോഴാണ് എഴുന്നേൽക്കാന്ന് പറയാൻ പറ്റില്ല, ഇപ്പം കിടത്തിയിട്ടുള്ളൂ. ഞങ്ങൾ ഉറക്കം പറ്റ കുറവാണ്. അപ്പോൾ പിന്നെ ഞാൻ തന്നെ എടുക്കണം എന്നുള്ള വാശിയൊക്കെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു പരിപാടിക്ക് നിൽക്കാത്തത് കേട്ടോ. അപ്പോൾ കട്ടക്ക് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവണേ. അപ്പോൾ എഴുപത് സമൂസയും അതേപോലെ തന്നെ എഴുപത് കട്ട്ലേറ്റിനുമാണ് ഓർഡർ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഇതാ ഉള്ളി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉരുളങ്കിഴങ്ങ് അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ബാക്കിയുള്ള ഇതിങ്ങനെ കാണിച്ചു തരാം. നമുക്ക് സപ്പോർട്ടായിട്ട് നമ്മളൊക്കെ അവിടെ ഉരുളങ്കിഴങ്ങ് തോല് പൊളിച്ച് തരുന്നുണ്ട് കേട്ടോ. കാ തോലന്നല്ല, അതിൽ കഷ്ണം പോലെ.
ഉം. ഉം, ഒന്നും പോല കട്ടെ. അപ്പൊ ഇതട്ടാ ഇസമോള് എണീറ്റ് വന്നിക്കണേ. ഇസമോളെ വർക്ക് കഴിഞ്ഞാ? വർക്ക് കഴിഞ്ഞാ? ഇസമോള് കളിക്കാണ് കേട്ടോ. ഇസാ ടാറ്റ എടുത്താ, ടാറ്റ ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ. ആ കയ്യട്ടി.
யாரடி மோகினி நீ என்னுள் நுழைந்த நீ.
അപ്പം അതാ ഇസമോള് എഴുന്നേറ്റിട്ടാ. ഞാൻ അടുപ്പത്തേരുന്ന് ഇക്ക പോയിട്ട് എടുത്ത് വരുന്നുണ്ട്.
എന്താ ചിരി?
പുളിങ്ങാസ്റ്റോറിലെ ചിരിച്ച് അവള് വരുന്നുണ്ട് കേട്ടോ. ഇസ ഇപ്പൊ എത്തിയിട്ടല്ലേ ഉള്ളൂ മേച്ചി.
ഏ ഓള് കൊറേ നേരമായില്ലേ? ഇല്ലേ ഇസാ? കൊറേ നേരമായില്ലേ?
ആ
ആ
ഏ
അപ്പൊ അങ്ങനെ ദാ സമൂസ ഇട്ട് അഞ്ചേ മുക്കാലാകുമ്പോഴാവൂലേ ഒക്കെ പറ കറി ഉണ്ടാവാൻ സമൂസ പെട്ടെന്നാവും.
മാങ്ങലൊക്കെ നാളെ. നമ്മൾ സമൂസ അതിൽ ഗൂഗിൾ പേ ചെയ്യാം. വേറെ മസാല.
ഇസമോളും ഉണ്ട് കേട്ടോ. നമ്മള് സമൂസ കൊണ്ടുപോയി കൊടുക്കാൻ പോവാന്. ഇസമോളെ പോവാ.
മോളെ മോളെ
ആറേ മുക്ക- അഞ്ചേ മുക്കാലായി, ഞാൻ പോട്ടെ.
നമുക്ക് അങ്ങോട്ട് എത്തണോ ഇസ?
ഇസ പോണ്ടേ?
പക്ഷെ
ബാ, പോവാ.
ഇസ, ഇങ്ങോട്ട് നോക്കാം, നമുക്ക് അങ്ങോട്ട് എത്തണോ?
പോണ്ട നമുക്ക്, പോര്, ആറു മണി.
പിന്നെ തള്ളപ്പീടി അങ്ങോട്ട് എത്തണമെന്ന്. ഇങ്ങോട്ട് പോര് ബാ. പപ്പാക്ക് നേരല്ല, നമുക്ക് അങ്ങോട്ട് എത്തണ്ടേ? ബാ. പപ്പാ ടാറ്റ എടുത്താളാ.
ഓ, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ആണ്ടാ പെണ്ണ് ദേഷ്യം പിടിച്ചിക്കണേ.
ഞങ്ങള് പനിയുണ്ട്.
പപ്പാക്കവിടെ പനി ഉണ്ടാവും.
പണിയുണ്ട്, പണിയിലാണ്.
ആ പോട്ടെ. ഞങ്ങൾ.